Ammas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മാംഗൊ ഫ്രൂട്ടി. പഴുത്ത മാങ്ങ ചെത്തി വൃത്തിയാക്കി അരിഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ അരച്ചെടുക്കുക. മാങ്ങ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി പഞ്ചസാര ഒന്ന് പാനിയാക്കി എടുക്കാം. പഞ്ചസാര നല്ലതുപോലെ പാനിയായതിന് ശേഷം അരച്ചു വെച്ച മാങ്ങ ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യാം. അധികം തിള വരാതെ ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. അടുപ്പിൽ നിന്നും വാങ്ങിയതിന് ശേഷം കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് അരിച്ചെടുക്കാം. ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് ഉപയോഗിക്കാം.